ഹായ് ഗായ്സ്, നമുക്കിന്നിവിടെ ഒരു ചീര തോരനാണ് വെക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ബോംബെ ചീരയെന്നും പറയും, വേലിച്ചീരയെന്നും പറയും. ചീരയും രണ്ട് മുട്ട, പിന്നെ ഉപ്പ്, കടുക്, ജീരകം ഇതിൻ്റെ അകത്തിരിക്കുവാണ്. കടുക്, ചെറിയ ജീരകം വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, തേങ്ങ, രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളകും വെളുത്തുള്ളിയും ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് ചതയ്ക്കാനുള്ളതാണ്. മൂന്ന് പച്ചമുളക്. നമുക്ക് ആദ്യം പോയി ഇതെല്ലാം ചതച്ചോണ്ട് വരാം. തേങ്ങായും ഗ്യാസ് ഓണാക്കി നമുക്ക് ഈ പാത്രം വെക്കാം. പാത്രം ചൂടാകട്ടെ. നമ്മൾ അരപ്പ് ചതച്ചോണ്ട് വന്നിട്ടുണ്ട്. ജീരകവും വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, തേങ്ങായ, മഞ്ഞപ്പൊടിയുണ്ട്. പാത്രം നല്ലതായിട്ട് ചൂടാകട്ടെ. പാത്രം ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാമേ. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇടുവാണേ. കരിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. കടുക് പൊട്ടിയതാണേ. സവോള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് നമുക്ക് ഇച്ചിരി നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാമേ. ഈ തേങ്ങയൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കാം. സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ അത് ചതച്ച അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയാണ്. സ്വല്പം കൂടെ ഉപ്പിടുവാണ്. ഇളക്കി കൊടുക്കാം നല്ലതായിട്ട്. ഈ ചീര ഇട്ട് കൊടുക്കാമേ. എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് ഇളക്കി വെക്കാം. ചെറിയ വെള്ളമയം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്ത് മുമ്പ് ഇച്ചിരി വെള്ളം ഒഴിച്ചുകൊണ്ട് ആ ചെറിയ വെള്ളത്തിൽ ആവിക്കകത്ത് വെന്തോളും. ഇത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെക്കാമേ. ചെറിയ തീ മതി. തോരൻ നോക്കാം, വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്കിനി മുട്ട പൊട്ടിച്ചൊഴിക്കാം.
രണ്ട് മുട്ടയാണേ. ഇത് നല്ലതായിട്ട് ഇത് ഈ കൂട്ടത്തിൽ ഇളക്കി കൊടുക്കാം നല്ല രീതിയിൽ. നമുക്കൊന്ന് അടച്ച് വെക്കാമേ. നമ്മുടെ ചീര ചീരയും മുട്ടയും കൂടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് നിർത്തി വെക്കാം. മുട്ടയും ചീരയും കൂടെയുള്ള തോരനാണ്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇത് വേലിച്ചീരയെന്നും പറയും, ബോംബെ ചീരയെന്നും പറയും. ഓരോ നാട്ടിലും ഓരോന്നല്ലേ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ വേലിച്ചീരയെന്നും പറയും, ബോംബെ ചീരയെന്നും പറയും. അതിൻ്റെ മുട്ടയും രണ്ട് മുട്ടയും കൂടെ ഇട്ട് തോരനും വെച്ച്. ഇതെല്ലാവരും വെച്ച് നോക്കി കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങായിട്ട് വരുന്നതാണ്.